18,000 ലോകം പോറ്റിടും യജമാനി, പോറ്റിടും യജമാനി. പതിരില്ല പദവികളെല്ലാം പുതു പുതു ബുസ്താനി, പുതു പുതു ബുസ്താനി. പകരമതിൽ ആലമിലില്ല അന അന സുബ്ഹാനി, അന അന സുബ്ഹാനി. പല തലമിൽ നിറ നിറവുണ്ട് മടവൂർ മൈതാനി, മടവൂർ മൈതാനി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ മടവൂർ കാഫിലക്കാരൻ സിറാജുദ്ദീൻ ലത്തീഫി ഇദ്ദേഹം രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട് കള്ളക്കറാമത്തുകൾ പറയിപ്പിക്കാൻ വേണ്ടി. വീട് വീടാന്തരം പോയി കണ്ടവരുണ്ടോ, കണ്ടവരുണ്ടോ, കണ്ടവരെ കണ്ടവരുണ്ടോ, കണ്ടവരാണെങ്കിലും കണ്ടവരെ കണ്ടവരാണെങ്കിലും അവരെ കണ്ടവരാണെങ്കിലും ഇദ്ദേഹത്തിന് ഒരാള് വീഡിയോ എടുക്കാൻ കിട്ടിയാൽ മതി, എന്തെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ മതി. അവിടുത്തെ കള്ളക്കറാമത്തുകൾ പറയാൻ, CM മടവൂരിന്റെ കറാമത്തുകളെ പറയാൻ ഇദ്ദേഹം പോയി ട്രെയിനിങ് കൊടുത്ത് പറയിപ്പിക്കും. പിന്നെ ഇദ്ദേഹത്തിന്റെ പണി എന്താണ്? ആരെങ്കിലും ഇദ്ദേഹത്തിന്റെ അവസ്ഥയെ ഒന്ന് പഠിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ കറാമത്ത് ഏതുപോലെ പറയുന്നു എന്ന് അതിലെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ ആ വിളിക്കുന്ന ആൾ ആരാണ്, സലഫിയാണോ മുജാഹിദാണോ സുന്നിയാണോ അതൊന്നും ചോദിക്കാതെ, മുഖം കാണാതെ, അവരെ പരിചയമില്ലാതെ, പരിചയമില്ലാത്തവരോട് വിളിച്ചാൽ മതി. അപ്പൊ പണം ചോദിക്കും, വണ്ടിക്കൂലി ചോദിക്കും, അതല്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ കാശില്ലെന്ന് ചോദിക്കും, അതല്ലെങ്കിൽ ലൈറ്റ് വേണമെന്ന് ചോദിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. ഇത് പണമില്ലാതെയല്ല, പണമില്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചു കൊടുക്കണം, അതല്ല. ഒരുപാട് ഇതിൽ നേടി 55 ലക്ഷത്തിന് വീട് കെട്ടി, വീട്ടിൽ തന്നെ തന്നെ ഭാര്യയെ പ്രസവിപ്പിച്ച് അതിൽ നിന്നുണ്ടായ അവസ്ഥയും മാനക്കേടും എല്ലാം ഏറ്റ് രണ്ടാമത് അതേ ഫീൽഡിലേക്ക് ഇറങ്ങി. അതാണ് ഇദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയണം. അതുപോലെ ഒരു സുഹൃത്ത് കോൾ ചെയ്ത് അദ്ദേഹത്തോട് സംസാരിക്കുന്നു. സംസാരിച്ച് സംസാരിച്ച് ഒന്ന് രണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യത്തെ പറയാൻ തുടങ്ങി. വല്ലാത്ത ബുദ്ധിമുട്ടാണ്, എണ്ണടിക്കാൻ കാശില്ല, എണ്ണടിക്കാൻ കാശില്ല എന്നാണ് പറയുന്നത്.
അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
ഹലോ,
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഞാൻ ഉസ്താദ് സിറാജുദ്ദീൻ ലത്തീഫ് ഉസ്താദ്. ലത്തീഫ് ഉസ്താദല്ലേ?
അതെ.
പിന്നെ ഉസ്താദിന്റെ പുതിയ എപ്പിസോഡ് കണ്ട് ബോംബെ നാരായണന്റെ, അതില് ആ ബോംബെയിൽ റൂം അടച്ചുപൂട്ടി ഇരുന്ന് പറഞ്ഞ് മടവൂർ ഷെയ്ഖുനാനെ കുറിച്ചാണോ പറയണത്?
അല്ലല്ല, വടകരായുധങ്ങളെ കുറിച്ച്.
ആ, ഞാൻ അതിങ്ങനെ കുറെ ആലോചിച്ചു, വടകരാജ് തങ്ങളെ കുറിച്ചാണല്ലേ?
ആ, അത് ഒരു വടകരായുധങ്ങളുമായിട്ടാ ബന്ധം. അപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയൊരു മഹാനാണല്ലോ വടകരായുധങ്ങള്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ മടവൂർ അപ്പം ഒരു അമുസ്ലിം ആണല്ലോ അവരെ കുറിച്ച് പറയുന്നത്.
ആ,
അപ്പൊ അത് ജനങ്ങൾ അറിയട്ടെ എന്ന് ഓർത്ത് നമ്മൾ മടവൂർ ശൈഖുനാന്റെ ചരിത്രമാണ് കൂടുതലും. പിന്നെ ഓരോ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരുടെ അനുഭവങ്ങൾ ആരെങ്കിലും പറയേണ്ട, അത് എടുക്കലുണ്ട്.
ആ, നല്ല ഉഷാറായിട്ടുണ്ട് അത്.
ആ, അൽഹംദുലില്ലാ.
പിന്നെ ഞാൻ ബിസിനസ്സാണ്.
നിങ്ങൾ ശൈഖുനാനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഷെയ്ഖുനാനെ കണ്ടവരെ കണ്ടിട്ടുണ്ട്.
ആ, അൽഹംദുലില്ലാ.
ആ, ഒരുപാട് ആൾക്കാർ.
നിങ്ങളെക്കാട്ടി കൂടുതൽ ആരും കേട്ടിട്ടുണ്ടാവും.
ആ, നിങ്ങളൊക്കെ ഒരു ഭാഗ്യേ.
അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ.
ആ.
ഞാൻ ഇപ്പോഴും യാത്രയില്ല, ഇപ്പൊ ഒരാളെ കണ്ടിട്ട് അടുത്തൊരാളുടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ
ശൈഖുനാനെ കണ്ട നിങ്ങളെ പോലുള്ള ആളുകൾ നമ്മുടെ യാത്ര ചെലവിനൊക്കെ ഒന്ന് സഹായിച്ചെന്ന വലിയ ഉപകാരം. അത്രയും ബുദ്ധിമുട്ടുള്ള ടൈറ്റുള്ളതുകൊണ്ട് ചോദിക്കും പറയുന്ന കേട്ടോ.
സാമ്പത്തിക സഹായമാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ഉസ്താദിന്റെ എത്ര ചെലവ്?
എണ്ണ അടിക്കാനും പറ്റിയ അത്രയും പ്രയാസമാണ്.
അല്ല, എണ്ണ അടിക്കാനേ ഞാൻ ചോദിക്കണത്. പിന്നെ മടവൂർ ശൈഖുനാന്റെ വേറൊരു എപ്പിസോഡിൽ കണ്ടു എന്നുള്ളത് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആ കറാമത്തോണ്ട് പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ?
ഹലോ,
ആ,
കേട്ടില്ല പറഞ്ഞത്.
മടവൂർ ശൈഖുനാന്റെ ഒരു കറാമത്ത് പറഞ്ഞിട്ട് പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി അറിയണ്ടേ? അപ്പൊ മൂപ്പരെ കറാമത്ത് പ്രചരിപ്പിക്കണം, നിങ്ങളെ വണ്ടിയിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കൂടെ കറാമത്തോണ്ട്?
പെട്രോൾ ഇല്ലാണ്ട് ഓടിക്കൂടെ എന്നാ?
ആ, മടവൂർ ശൈഖുനാന്റെ കറാമത്തോണ്ട് അങ്ങനെ കുറെ വണ്ടി അങ്ങനെ ഓടിയെന്ന് നിങ്ങൾ പറയണ്ടല്ലോ.
ഓര് വിചാരിച്ചോ ഓടും.
ആ, അപ്പൊ ഓരോട് വിചാരിക്കാൻ പറയും, ഇതിന് നമ്മളോട് കഞ്ചാ നിൽക്കണ്ട നിങ്ങള് ഉളുപ്പുണ്ടെങ്ങായി എനിക്കൊക്കെ ഈ റമദാൻ മാസം ഇറക്കാന് ഓടുന്ന് പോകാൻ പറ്റി ഓടുന്ന്. ആ ആ അതെ അതെ അതെ.
അതെ അതെ അതെ
എന്നിട്ട് ഇങ്ങനെ കഞ്ചാ നിൽക്കുക, പിന്നെ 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 ചാരിറ്റി മറ്റേത് മറിച്ച് തരണ്ടിട്ട് ഇങ്ങനെ എനിക്ക് വേറെ വല്ല എനിക്ക് കൂലിപ്പണിക്ക് ബംഗാളികളൊപ്പം എനിക്ക് സെന്ററിങ്ങിന് പോയാൽ എനിക്ക് 1200 റുപ്യ വാങ്ങിത്തരാം. ഇങ്ങനെ മടവൂരിന്റെ മയ്യത്തും വിറ്റ് തിന്നാൻ എനിക്ക് നാണം മാനുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിപ്പം അത്ര തടിണ്ട് ഒന്ന് വലി. ആ, മടവൂർ ശേഖാന്റെ കറാമത്ത് എനിക്ക് എണ്ണക്ക് പൈസ അടിച്ചു പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓടിക്കൂടെ വണ്ടി. ആ, പച്ചവെള്ളം ഒഴിച്ചുകാണ്ട് ഓട്ടിക്കാളെ വണ്ടി കറാമത്തോണ്ട് ഓടുമല്ലോ വണ്ടി. തലച്ചോറ് ചേത്ത കൗമിനെ പറ്റിച്ച് നടക്കുക. ഉളുപ്പുണ്ട് എനിക്ക് അങ്ങനെ എനിക്ക് അത്ര വലിപ്പമുണ്ടല്ലോ എനിക്ക് ലത്തീഫി ബിരുദെടുത്തുകാണ്ട്.
ബഹുമാനമുള്ളവരെ, ഇവർ തന്നെയാണ് കറാമത്ത് പറയുന്നത്. പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടി എന്നാണ്. ടയറുണ്ടോ? ടയറുണ്ടെങ്കിൽ ഓടാം എന്നാണ് CM Madavoor പറഞ്ഞു എന്നാണ്. CM Madavoor പറഞ്ഞ കാര്യമൊന്നുമല്ല. ഇവരെല്ലാം ഉണ്ടാക്കി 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 ഇത്തരം കാര്യങ്ങളെ പറയിപ്പിച്ച് ഇതിൽ നിന്ന് ഇത് ഈ വരുമാനത്തിലാണ് അവർ കഴിയുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. പിന്നെ എവിടെ പോയാൽ ഒരാളെ കണ്ട് അവിടുന്ന് വീഡിയോ എടുത്താൽ ആ വീട്ടുകാരൻ ശല്യമാണ്. ആ വീട്ടുകാർ ഭക്ഷണം കൊടുത്ത് കാശും കൊടുത്ത് ഈ ഫോണിൽ വിളിക്കുമ്പോൾ തന്നെ കാശ് ചോദിക്കുന്ന ആള് ഒരു വീട്ടിലേക്ക് പോയാൽ ചോദിക്കില്ലേ? ചോദിക്കും. അത് എത്ര കണ്ടീഷൻ വെച്ച് എത്ര ചോദിക്കുന്നറിയില്ല. അതല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് അദ്ദേഹം അത്ര വലിയ വീട് കെട്ടണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ കറാമത്ത് കള്ള കറാമത്തുകളെ വിറ്റുകൊണ്ട് തന്നെയാണ്, അതിനെ മാത്രം സെയിൽ ചെയ്താണ്. ഒരു മരണപ്പെട്ട ഒരു വ്യക്തിയെ ചിത്രീകരിച്ച് ഇന്ന രീതിയിലാണ് എല്ലാം പറയിപ്പിച്ച് അവിടെ പോയി ഇദ്ദേഹം ട്രെയിനിങ് കൊടുത്ത് പറയിപ്പിച്ച് ഒരു മരണപ്പെട്ട ആൾക്കാരെ, അത് നല്ല ആളാണെങ്കിലും ചീത്ത ആളാണെങ്കിലും മരണപ്പെട്ടതിന് ശേഷം എല്ലാവരും സമമാണ്. ഒരു കുറ്റവാളി ആണെങ്കിലും മരണപ്പെട്ട ശേഷം അദ്ദേഹത്തെ ഒന്നും പറയാനില്ല, നല്ലതാണെന്ന് പറയാം. അത് 10 നാക്ക് പറയുമ്പോഴാണ് അവരുടെ സലാമത്ത് എന്നാണ് നമ്മൾ പഠിച്ചത്. പിന്നെ ഇവർ കള്ളകറാമത്തുകൾ പറയുന്നതാണ്. CM അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എത്തെല്ലാം കള്ളങ്ങൾ പറയും. ഒരു സഹോദരൻ വിളിച്ച് ഭാര്യ പ്രസവിക്കുന്നില്ല എന്ന് പറഞ്ഞ് രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ ലൈറ്റ് കേട്ടതായിരിക്കുന്ന വീഡിയോകൾ ലൈറ്റ് കേട്ട് അവസാനം
കേട് ഉണ്ടായി. നാണം വേണം, അല്പമെങ്കിൽ സ്വാഭിമാനം വേണം. നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ എല്ലാവർക്കും. ഇത്തരക്കാരെ ബാക്കിൽ പോകുന്നവർ നല്ലപോലെ ചിന്തിക്കണം. ഉമ്മപ്പെങ്ങന്മാർ അതുപോലെ ഒരുപാട് സ്ത്രീകളാണ് പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.